ഇസ്ലാം വിശ്വാസികൾ ചെറിയ പെരുന്നാളിന് ഒരുങ്ങി. വ്രതശുദ്ധിയുടെ നാളുകൾ പിന്നിട്ട് നിറഞ്ഞ മനസ്സോടെയാണ് വിശ്വാസികൾ പെരുന്നാളിനെ വരവേൽക്കുന്നത്. പെരുന്നാൾ ദിവസം വിവിധ സ്ഥലങ്ങളിൽ ഈദ്ഗാഹുകൾ സംഘടിപ്പിക്കും. പള്ളികളിൽ പ്രത്യേക പെരുന്നാൾ നമസ്കാരങ്ങളും ഉണ്ടായിരിക്കും. കടുത്ത വ്രതാനുഷ്ഠാനത്തിലൂടെ നേടിയെടുത്ത പുണ്യത്തോടെയാണ് ഇസ്ലാം വിശ്വാസികൾ പെരുന്നാൾ ആഘോഷത്തിന് ഒരുങ്ങിയിട്ടുള്ളത്. പ്രഭാതം മുതൽ പ്രദോഷം വരെ ഭക്ഷണപാനീയങ്ങൾ വെടിയുക എന്നത് മാത്രമായിരുന്നില്ല വ്രതമെന്നും മനുഷ്യന്റെ ജീവിതത്തിൽ വലിയ മാറ്റം സാധ്യമാക്കുന്നത് കൂടിയായിരുന്നുവെന്ന് കോതമംഗലം മിനാ മസ്ജിദ് ഇമാം എം എം ഷംസുദ്ദീൻ നദവി പറഞ്ഞു.
യഥാർത്ഥത്തിൽ റമദാൻ എന്താണ് എന്നറിയണമെങ്കിൽ നേരത്തെ റമദാന് തൊട്ടു മുമ്പുള്ള മാസത്തിനും ഈ വരാൻ പോകുന്ന ശവ്വാലിനും ഇടയിലുള്ള ഈ റമദാനിലെ മുസ്ലിം ജീവിതം ഒന്ന് പരിശോധിച്ചാൽ മതി. റമദാനിൻ്റെ മാസപ്പിറവി ആകാശലോകത്ത് കാണുന്നത് മുതൽ അടുത്ത ശവ്വാലിൻ്റെ മാസപ്പിറവി കാണുന്നത് വരെയുള്ള മുസ്ലിം ജീവിതം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എത്ര മനോഹരമാണ്. എല്ലാവരും വ്രതം എടുക്കുകയാണ്. പ്രത്യേകിച്ചും കഠിനമായ ഈ ചൂടുള്ള കാലാവസ്ഥയിൽ പോലും പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ ഒഴിവാക്കുന്നു. അന്നപാനീയങ്ങൾ മാത്രം ഒഴിവാക്കുന്നതല്ല വ്രതം, മറിച്ച് ജീവിതത്തിലെ മൊത്തം ഒരു നിയന്ത്രണമുള്ള ജീവിതം, ഒരു കൺട്രോൾഡ് ലൈഫ്.
സമൂഹത്തിൽ സമാധാനം സൃഷ്ടിക്കുകയും സമൃദ്ധി സൃഷ്ടിക്കുകയും ചെയ്യുന്നതാണ് പെരുന്നാൾ. സക്കാത്തിനുള്ള പ്രാധാന്യം അദ്ദേഹം എടുത്തു പറഞ്ഞു.
പെരുന്നാൾ നാട്ടിൽ പട്ടിണി കിടക്കുന്ന ആരും ഉണ്ടാകാൻ പാടില്ല. ഒരു സമൂഹത്തിൻ്റെ പട്ടിണി ഇല്ലാതാക്കുക എന്നതാണ് പെരുന്നാൾ. ഒരു സമൂഹത്തിൻ്റെ വയറ് നിറയുക, അത് കണ്ട് നമ്മുടെ മനസ്സ് നിറയുക എന്നതിനാണ് ഇസ്ലാം പെരുന്നാൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് പെരുന്നാൾ നാളെന്ന് പറയുന്നത് ഒരു സമൂഹത്തെ സുഭിക്ഷത സൃഷ്ടിക്കുന്ന, ഒരു സമൂഹത്തെ സമൃദ്ധി സൃഷ്ടിക്കുന്ന, ഒരു സമാ സമൂഹത്തെ സമാധാനം സൃഷ്ടിക്കുന്ന, ദരിദ്രൻ്റെ വയറും മനസ്സും നിറയ്ക്കുന്ന, ഒരു സമൂഹത്തിൻ്റെ ദാരിദ്ര്യം ഇല്ലാതാക്കുന്ന ഒരു ആഘോഷമാണ് ഈദുൽ ഫിത്തർ. തീർച്ചയായിട്ടും ഈദുൽ ഫിത്തറിൻ്റെ അല്ലെങ്കിൽ ഈ ഈ റമദാനിൻ്റെ എല്ലാ ആശംസകളും എല്ലാ അഭിനന്ദനങ്ങളും നേരുകയാണ്.
പെരുന്നാൾ ദിനത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ഈദ്ഗാഹുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കെ എൻ എമ്മിന്റെ ഈദ്ഗാഹ് സലഫി മസ്ജിദിന് സമീപം നടക്കും. അനസ് നദവി നേതൃത്വം നൽകും. മിനാ മസ്ജിദിന്റെ നേതൃത്വത്തിലുള്ള ഈദ്ഗാഹ് തങ്കളത്ത് വെച്ച് നടത്തും. പള്ളികളിൽ പ്രത്യേക പെരുന്നാൾ നമസ്കാരങ്ങളും ഉണ്ടായിരിക്കും. K C V news, Kothamangalam.